നമസ്കാരം. അപൂർവ ലോഹമായ iridium നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ആലപ്പുഴ കേന്ദ്രീകരിച്ച് 10 കോടിയോളം രൂപയുടെ വൻ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഒരു കുടുംബത്തിലെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ പുറത്തു വരുന്നത് ഗൂഢാലോചനയുടെ വഴികൾ. തിരുവനന്തപുരം സ്വദേശികളായ സുലഭ ശിവകുമാർ, മകൻ വിഷ്ണു, മകൾ വൈഷ്ണവി, വൈഷ്ണവിയുടെ ഭർത്താവ് സന്ദീപ് എന്നിവരാണ് ഹരിപ്പാട് പോലീസിന്റെ പിടിയിലായത്. ഹരിപ്പാട് സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. കേസിൽ വിശദമായ തുടരന്വേഷണം നടന്നു വരികയാണ്. പരാതിക്കാരനിൽ നിന്ന് മാത്രം 75.6 ലക്ഷം രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. ഏകദേശം 10 കോടി രൂപയുടെ തട്ടിപ്പ് ഈ സംഘം നടത്തിയിട്ടുണ്ടെന്നാണ് കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. iridium നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം കൈക്കലാക്കിയ ശേഷം ഗുണ്ടാ സംഘങ്ങളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതാണ് ഇവരുടെ രീതി. ഭീഷണി പതിവായതിനാൽ പലരും പരാതി നൽകാൻ തയ്യാറാകുന്നില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൂടുതൽ പേർ ഈ കെണിയിൽ വീണിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ തട്ടിപ്പ് മാഫിയയുടെ വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 10 കോടി രൂപ നൽകിയാൽ iridium നൽകാമെന്ന് പറഞ്ഞ് തമിഴ്നാട് സ്വദേശികളായ സംഘം തങ്ങളെ സമീപിച്ചിരുന്നു. ഇതിനുവേണ്ടി പലരിൽ നിന്നായി പണം സമാഹരിക്കുകയായിരുന്നു എന്നാണ് പ്രതികൾ നൽകുന്ന മൊഴി. തമിഴ്നാട് സംഘത്തെ കണ്ടെത്താനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടയച്ചു. അതായത് ഗൗരവമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടില്ല. തമിഴ്നാട് സംഘത്തെക്കുറിച്ച് മൊഴി നൽകിയതിനാലാണിതെന്നാണ് വിലയിരുത്തൽ. iridium ഇടപാടിലൂടെ കോടികൾ ലാഭം വാഗ്ദാനം ചെയ്ത് കേരളത്തിലുടനീളം നടന്ന വൻ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, RBI മുൻ ഗവർണർ ശക്തികാന്ത ദാസ് എന്നിവരുടെ പേരുകളും ഒപ്പുകളും റിസർവ് ബാങ്കിന്റെ വ്യാജ സീലും ഉപയോഗിച്ച് നിർമ്മിച്ച രേഖകൾ കാട്ടിയാണ് തട്ടിപ്പ് സംഘം ഇരകളെ വലയിലാക്കിയത്. ആലപ്പുഴ വീയപുരം സ്വദേശി സജി ഔസേഫ്, തമിഴ്നാട് സ്വദേശികളായ രാജമാണിക്യം, അഹമ്മദ് ഷാ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, കൊല്ലം ജില്ലകളിലായി 200ഓളം പേരിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. റോയൽ ബാങ്ക് ഓഫ് കാനഡയിൽ നിന്ന് 96,000 കോടി രൂപയുടെ രാജമാണിക്യത്തിന്റെ പേരിൽ റിസർവ് ബാങ്കിലെത്തിയെന്ന് വിശ്വസിപ്പിക്കാൻ ഇവർ വ്യാജരേഖകൾ ചമച്ചു. തമിഴ്നാട്ടിലെ പ്രളയത്തിൽ ഒറിജിനൽ രേഖകൾ നഷ്ടപ്പെട്ടതായി കാണിക്കാൻ വ്യാജ പോലീസ് പരാതി വരെ സംഘം തയ്യാറാക്കിയിരുന്നു. സാധാരണക്കാരെ മാത്രമല്ല കന്യാസ്ത്രീകളെയും പൂജാരിമാരെയും വരെ ഈ സംഘം വഞ്ചിച്ചു. 10 ലക്ഷം നിക്ഷേപിച്ചാൽ 10 കോടി രൂപ തിരികെ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഇടുക്കി, എറണാകുളം ജില്ലകളിലെ 6 കന്യാസ്ത്രീകളിൽ നിന്ന് 10 ലക്ഷം വീതം സംഘം കൈക്കലാക്കി. മാവേലിക്കര സ്വദേശിയായ ഒരു പൂജാരിയിൽ നിന്ന് 1 കോടി രൂപയും ഇവർ തട്ടിയെടുത്തു. കുമരകം, ഡൽഹി, ദുബായ് എന്നിവിടങ്ങളിൽ വിളിച്ചു ചേർത്ത ആഡംബര യോഗങ്ങളിൽ റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ചിലരെ പങ്കെടുപ്പിച്ച് വിശ്വസ്തത നേടിയെടുക്കുകയായിരുന്നു തട്ടിപ്പിന്റെ രീതി. മലയോര മേഖലയിൽ നിന്നുള്ള ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ഇത്തരം യോഗങ്ങളിൽ ഇവരോടൊപ്പം പങ്കെടുത്തതായും വിവരമുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ കിട്ടാനുള്ള 10 കോടി രൂപ നഷ്ടപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇരകളെ ഇത്രയും കാലം സംഘം പരാതി നൽകുന്നതിൽ നിന്ന് തടഞ്ഞത്. സംസ്ഥാനത്ത് വിവിധ സംഘങ്ങളായാണ് ഈ തമിഴ്നാട് ലോബി പ്രവർത്തിക്കുന്നത്. തൃശൂർ കേന്ദ്രീകരിച്ചും സമാനമായ മറ്റൊരു സംഘം സജീവമാണ്. കോട്ടയം കാഞ്ഞിരപ്പള്ളി കേന്ദ്രീകരിച്ച് തട്ടിപ്പിന് നേതൃത്വം നൽകിയ ആന്റണി എന്നയാൾ നിലവിൽ ഒളിവിലാണ്. മുൻപ് പല പരാതികളും ഉയർന്നിരുന്നെങ്കിലും പോലീസ് വേണ്ടത്ര ഗൗരവത്തിലെടുത്തിരുന്നില്ല. എന്നാൽ അടുത്തിടെ ഹരിപ്പാട് സ്വദേശി നൽകിയ പരാതിയിൽ ആലപ്പുഴ SP നേരിട്ട് ഇടപെട്ടതോടെയാണ് അന്വേഷണം ഊർജിതമാക്കിയത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടത്തിയ പ്രതികളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. PMLA നിയമത്തിലെ ഭേദഗതികളും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പത്രക്കുറിപ്പുകളും വരെ വ്യാജരേഖകളിൽ ഉൾപ്പെടുത്തി അതീവ തന്ത്രപരമായിട്ടാണ് സംഘം നീങ്ങിയത്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം വിപുലമാക്കിയിട്ടുണ്ട്.